ഡിസംബർ ഇരുപതാം തീയതി ശുക്രന് കാലക്രമത്തിൻ്റെ എട്ടാം ഭാവത്തിലായിരുന്നു ശുക്രൻ നിന്നിരുന്നത്. അപ്പം അവിടുന്ന് ഒൻപതാം ഭാവം എന്ന് പറയും. ഒൻപതാം ഭാവം അതായത് ധനുരാശിയിലേക്ക്, വൃശ്ചികൻ രാശിയിലായിരുന്നു ഇത് ഈ നിന്നിരുന്നത്. വൃശ്ചികൻ രാശിയിൽ നിന്ന് ഈ ശുക്രന് ധനുരാശിയിലോട്ട് മാറുന്നു. അപ്പോൾ എട്ടിൽ നിന്ന് ഒമ്പതിലോട്ട് മാറുന്നു. പൊതുവെ എട്ടെന്ന് പറഞ്ഞാൽ അത്ര നല്ലതല്ല. ഒമ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. ഈ ഭാഗ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ, നമ്മൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള പല ഗെയിന്, അതുപോലെ ഹയർ സ്റ്റഡീസ്, അതുപോലെ ഹൈ ലോങ് ജേണി, ഫ്ലൈറ്റിലൊക്കെ കയറി അല്ലെങ്കിൽ ഷിപ്പിലൊക്കെ കയറി ദൂരെ ട്രാവൽ ചെയ്യുന്നത്, എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെയുള്ള ഒരുപാട് അല്ലെന്നൊരു സ്പെക്കുലേറ്റീവ് ഗെയിന്, അങ്ങനെയുള്ള ഒരുപാട് അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഹയർ എഡ്യൂക്കേഷന്. അപ്പം ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ട് വരുമ്പോഴെന്ന് പറഞ്ഞാൽ പൊതുവെ പാകിസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത ഗെയിൻ, അതായത് സ്പെക്കുലേറ്റീവ് ഗെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഭാഗ്യങ്ങളും കൊണ്ടുത്തരുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറഞ്ഞാൽ. ശുക്രൻ എന്ന സമ്പത്തിൻ്റെ ഗ്രഹമാണ്. കാരണം സമ്പത്തില്ലേ പിന്നെ ലോകത്തിൽ ഒന്നുമില്ല. അതുപോലെ നല്ല ഇത് ശുക്രൻ നിൽക്കുന്ന ആൾക്കാർക്ക് മെഡിക്കലി ഉള്ള പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അങ്ങനെയൊക്കെ ഉള്ള കൊണ്ടുവരും. പ്രത്യേകിച്ച് ഈ വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ശുക്രനെ കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ വീഡിയോയുടെ ഒടുവിൽ പറഞ്ഞു തരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കേൾക്കാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരി ഇതേമാതിരിയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ നമ്മുടെ ഈ ഒരു പ്രവചനമെന്ന് പറഞ്ഞാൽ രാശിയുടെ അടിസ്ഥാനത്തിലാണ്, ലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. രാശിയുടെ അടിസ്ഥാനത്തിലാകുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് അക്യുറേറ്റ് ആകുകയില്ല. കാരണം ഓരോരുത്തരും ലഗ്നം മാറി മാറിയിരിക്കും. പക്ഷേ എന്നൊരു നിങ്ങളുടെ ലഗ്നം ഈ പറയുന്ന ഇപ്പം ധനുരാശിയിലാണ് നിൽക്കുന്നത് ഇരുന്നവർ നിങ്ങൾക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫേവറബിളായിട്ടായിരിക്കും വരുന്നത്. അപ്പം ആ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പിന്നെ വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ ഈ ശുക്രന്റെ ചില ആൾക്കാർക്ക് ശുക്രദശയൊക്കെ ഉണ്ട്. ആ ശുക്രദശയൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്ന് ഈ പറയുന്ന ഇന്ന് ഇപ്പോഴത്തെ ഈ ഒരു പീരീഡിൽ കുറേ കൂടെ ഇപ്പോഴത്തെ അവർക്കുള്ളതിൻ്റെ ഒരു ടെൻ ടൈംസ് ഗുണങ്ങൾ കൂടി കിട്ടുമെന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ്, ഫൈനാൻസ് പൈസയുടെ ഗ്രഹമാണ്, ആർഭാടമാണ്, വീടാണ്. അങ്ങനെ വീട്, വണ്ടി, വാഹനം, അങ്ങനെ ബന്ധപ്പെട്ട എല്ലാം ഈ ശുക്രനാണ്. അതുപോലെ ആർഭാടം, ആഡംബരം, അതുപോലെ നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുന്ന, നല്ല മേക്കപ്പൊക്കെ ഇട്ട് നടക്കുന്നത്, അതുപോലെ ഫിലിം ഇൻഡസ്ട്രിപ്പെട്ട, അതുപോലെ അഭിനയം, കലാ സാഹിത്യം, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെ, അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ ഈ ചില ഇപ്പം പിജിയനെ അല്ലെങ്കിൽ മയില്, അപ്പോൾ ഇതെല്ലാം ഈ ഒരു റേഡിയേഷന് വരുന്ന. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശുക്രൻ നമ്മുടെ ജീവിതത്തിലോട്ട് വരിക എന്ന് പറയുമ്പം ഒരു നമുക്കറിയാം, നിങ്ങൾക്കറിയാലോ, ഒരു നിമിഷം മതി, ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കുകയായിരിക്കും. എങ്ങനെ നമുക്ക് ആ ശുക്രൻ സമ്പത്ത് കൊണ്ട തരുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ ശുക്രൻ ഒരു നിമിഷം മതി. പലരുടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പലരുടെയും ജീവിതം മാറി മറിഞ്ഞതും വലിയ ലോട്ടറി അടിച്ചതും വലിയ അല്ലെന്നിരി നല്ല ഓപ്പർച്യൂണിറ്റി ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫിലിം ഇൻഡസ്ട്രി ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള അല്ലെന്നിരി പാടാനൊക്കെയുള്ള ചില ആൾക്കാർക്ക്. അപ്പോൾ ഒരു ഒരു എൻട്രി കൊണ്ട് ജീവിതം മാറി മറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ബിഗ് ബോസിനകത്തൊരു ലേഡി എന്തോ ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള അനുമോള്, അപ്പോൾ അവരുടെയൊക്കെ എങ്ങനെ ജീവിതം മാറി മറിഞ്ഞ എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യത്തിലും നമ്മൾ അവരുടെ ആയിട്ടുള്ള ഈ ഒരു ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സമ്പത്തും സൗഭാഗ്യം, വണ്ടി, വീട് എല്ലാം ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടത്. എല്ലാ ആഡംബരവും, ഇവിടുത്തെ ഡാൻസ്, ബാറ്, അത് കള്ള റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ മിങ്കിൾ വിത്ത് ലേഡീസ് എല്ലാം ശുക്രനാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ ശുക്രൻ്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക മെയിന്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മ ഒടുവിൽ പറഞ്ഞുതരാം. അതല്ല, അതിനു മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും ശുക്രൻ്റെ അപ്പം ഇമ്പോർട്ടൻസ് പറഞ്ഞ് ഈ ഒരു ശുക്രനെ നമ്മൾ പോസിറ്റീവായിട്ട് വെക്കണം. പ്രത്യേകിച്ച് പന്ത്രണ്ടിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള പെൺകുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ റേഡിയേഷനാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരോട് മിസ്ബിഹേവ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളെ പാസ്റ്റ് ലൈഫിലായാലും കഴിഞ്ഞ ജന്മത്തിലായാലും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ബിഹേവിയറൊക്കെ ഉണ്ടായ ആൾക്കാർക്ക് ശുക്രൻ പലപ്പോഴും നെഗറ്റീവായിട്ട് വരും. നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം ഒരുപാട് പല രീതിയിലുള്ള അസുഖങ്ങളുണ്ട്. പ്രത്യേകിച്ച് സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസ്, നമുക്ക് ഇവൻ ലേഡീസിനായാലും സെക്സ് ഓർഗനുമായിട്ടുള്ള ഡിസീസ്, അപ്പോൾ അങ്ങനെ എല്ലാ പല രീതിയിലുള്ള മെഡിക്കൽ അസ്ട്രോളജി, അതുപോലെ ഈ പറയുന്ന സിസ്റ്റ്, എന്തെങ്കിലും ഒരു സിസ്റ്റ് ഉണ്ടാകുന്നത്, അല്ലെന്നൊരു ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഐസ്, സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, നേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, നേഴ്സ് ഡിസോർഡർ ഡിസോർഡർ അങ്ങനെയൊക്കെ ഉള്ള പല രീതിയിലുള്ള അസുഖങ്ങളും, അല്ലെന്നൊരു ജെനി genital disease, venereal disease, ovarian disease. അപ്പോൾ വനേറിയൽ സെക്സ്വലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഡിസീസ്, അല്ലെങ്കിൽ അസുഖങ്ങൾ, അല്ലെങ്കിൽ ഓവറിക്കുണ്ടാകുന്ന അസുഖങ്ങൾ, അതുപോലെ യൂട്രസിനുണ്ടാകുന്ന അസുഖങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല അസുഖങ്ങളും ഈ ശുക്രനാ കൊണ്ടുതരുന്നതെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ ശുക്രൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ ഒന്നാം ഭാവം രണ്ടാം ഭാവത്തിലൊക്കെ ശുക്രനൊക്കെ നിൽക്കുന്ന ആൾക്കാർ വേണമെന്നിരി അണിഞ്ഞ് പൊട്ടും തൊട്ടും ഒക്കെ എടുക്കുന്ന നല്ല ആർഭാടമായിട്ട് നടക്കുക, അല്ലെന്നിരി അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവേ നല്ലതായിരിക്കും. അവർക്ക് അനുഭവം അല്ലെ അഭിനയം അല്ലെന്നിരി കലാ സാഹിത്യത്തിനോട് ഇത് വാസന കൂടുതൽ, അണിഞ്ഞൊരുങ്ങി നടക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ശുക്രനെ പറ്റി പറയാനുണ്ട്. ഇടവൻ രാശി ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, പിന്നെ രോഹിണി മകയിരത്തിൻ്റെ പകുതി, ഇത്രയാണ് ഇടവൻ രാശി എന്ന് പറയുമ്പോൾ. ഇടവൻ രാശിയിലോട്ട് നോക്കി ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ ശുക്രന് എട്ടിലോട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ഇവരുടെ ജനറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് ഈ ഇടവൻ രാശിക്കാർക്ക്. ഇവർ ഈ പല ആൾക്കാർ ചില അസുഖങ്ങളെ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളെ അല്ലെന്നൊരു അങ്ങനെയൊക്കെ ഉണ്ടായ ഇതിന്നൊക്കെ ഉള്ള കഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊരു വേറെ ഒരു മോചനം, പിന്നെ ചെറിയ ചെറിയ വറീസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ ചെറിയ ചെറിയ ദുഃഖങ്ങളെ സങ്കടങ്ങളെ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിൽ നിന്നൊക്കെ ഒരു മോചനം വരാനുള്ള ഒരു സാധ്യത. അതുപോലെ ഈ യാത്രാക്ലേശമുള്ളതിൻ്റെ ഒരു അനുഭവിച്ചിരുന്ന ആൾക്കാർക്ക് അതൊരു പരിധി വരെ മാറാനുള്ളത്, അങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ പൊതുവേ വലിയ കുഴപ്പമില്ലാത്ത ഒരിതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ലോട്ടറി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന രീതിയിൽ ചെറിയ ലോട്ടറികളൊക്കെ അടിക്കാനെടുക്കാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അതുപോലെ ദൂരെ യാത്ര ചെയ്യാനുള്ള ആൾക്കാരെ, ഗൾഫിലൊക്കെ പോകാനുള്ള ആൾക്കാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഹോസ്പിറ്റലായിരുന്ന ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ വരാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. പല കാര്യത്തിലും അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളെ പ്രത്യേകിച്ച് എന്തെങ്കിലും ട്രാവലുമായിട്ട് ട്രാവലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മർഡർ റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളെ അങ്ങനെയൊക്കെ ഉള്ളതിൽ നിന്നൊക്കെ ആ ഒരു സീരിയസ് ആയിട്ടുള്ള ചില സിറ്റുവേഷനൊക്കെ കുറഞ്ഞ് മീൻസ് വലിയ വലിയ ജീവിതത്തിൽ ചില ഒരു എന്താ പേടിച്ചിരിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഉള്ളതിനൊക്കെ അതിനൊരു അല്ലെന്നൊരു ഒരു മിസ്ഫോർച്യൂൺ എന്ന് പറയും. നമുക്ക് അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ ഒരു ബല ഭാഗ്യഹീനത, ഭാഗ്യമില്ലാന്ന് തോന്നുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അയവ് വരാനുള്ള സാധ്യതയാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിൽ കൂടെ ഉദ ഈ ഒരു രാശിക്കാർക്കുള്ളത്. ഇവർക്ക് വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങളൊക്കെ പൊതുവെ ഒരു അനുകൂലമാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻകമൊക്കെ കിട്ടാൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇൻകമോ അല്ലെങ്കിൽ ഏണിങ്സ്, പഴയ ഏണിങ്സ് നേരത്തെ സമ്പാദിച്ച് വെച്ചിരുന്ന പൈസ ഇതിൽ നിന്നോ അല്ലെങ്കിൽ പൂർവിക സ്വത്തിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു പൈസ കിട്ടാനുള്ളൊരു സാധ്യത, അങ്ങനെയൊക്കെയുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയം കൂടെയാണ്. അതുപോലെ പൂർവിക സ്വത്തുക്കൾ കിട്ടാൻ, അതുപോലെ നല്ല ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, കൃഷി കൃഷിക്കകത്തുനിന്ന് അല്ലെന്ന രീതിയിൽ ക്ഷീര കർഷകർ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നല്ല ലാഭം കിട്ടാൻ. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് റിയൽ എസ്റ്റേറ്റ് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ബ്രോക്കറേജ് അങ്ങനെയൊക്കെ ഉള്ള ചെയ്യുന്ന ആൾക്കാർക്ക്, വസ്തു കച്ചവടം, വീട് കച്ചവടം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ല വണ്ടി കച്ചവടം ഇങ്ങനെയൊക്കെയുള്ള ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മീൻസ് നല്ലൊരു രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാൻ, അതുപോലെ നമ്മുടെ വസ്തുവിൽ നിന്ന് എന്തെങ്കിലും ആദായം കിട്ടാനുള്ള കാര്യങ്ങൾ, കൃഷിയിൽ നിന്ന് നല്ല ആദായം കിട്ടാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ വസ്തു വാങ്ങിച്ച് വിൽക്കുന്ന സ്വന്തമായിട്ടായാലും അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്.
അതുപോലെ വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന, പുതിയ വണ്ടിയൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വണ്ടി വാങ്ങിക്കാനും വീട് വെക്കാനും വീട് മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ വണ്ടി മെയിൻ്റനൻസ് പണി ചെയ്യാൻ, വീട് മോടി പിടിപ്പിക്കാൻ, ഇങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ലൊരു സാഹചര്യമാണ്. അതുപോലെ വീട്ടിലെ അന്തരീക്ഷം നല്ലൊരു അന്തരീക്ഷത്തോടു കൂടി ജീവിക്കാനുള്ളൊരു ചുറ്റുപാട്, വിദ്യാഭ്യാസപരമായിട്ട് പൊതുവെ നല്ലതായിട്ടുള്ള ഒരു സാഹചര്യം, അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവെ ഇവർക്ക് മോശമല്ലാത്തതായിട്ടുള്ള ഒരു ഇതാണ്. ഒത്തിരി നല്ലതെന്ന് ചോദിച്ചാൽ ഒത്തിരി നല്ലതല്ല, പക്ഷെ എന്നാലും മോശമല്ലാത്ത രീതിയിലായിട്ടുള്ള ഒരു ഒരു രീതിയിലുള്ള ഒരു ഇതാണ്. അപ്പോൾ പൊതുവെ വലിയ പ്രശ്നം പറയാനില്ല. പിന്നെ ഒന്ന് ഇച്ചിരി മോശമെന്ന് പറഞ്ഞാൽ അടുത്ത ഇച്ചിരി നന്നായിരിക്കും, അത് മനസ്സിലാക്കുക. എപ്പോഴും എല്ലാം കൂടെ നമുക്കൊരുപോലെ ഇരിക്കുകയില്ല. ഇതിൻ്റെ ആയിട്ടുള്ള എന്തെങ്കിലും ചെറിയ പോരാഴികളുള്ളതെന്ന് പറഞ്ഞാൽ ഇനി അടുത്ത രാശി മാറുമ്പോഴത്തേന് ശുക്രൻ്റെ രാശി മാറും. അപ്പോൾ ആ ഒരു മാറുന്ന ഉടനെ നമുക്ക് പിന്നെയും ചില പ്രതികൂലമായിട്ടിരുന്ന കാര്യങ്ങൾ അനുകൂലമായിട്ട്, അനുകൂലമായിട്ടിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പ്രതികൂലമായിട്ടും വരാൻ വന്നെന്നിരിക്കാം. അപ്പോൾ അത് നമ്മളിപ്പം നോക്കണ്ട. ഇതിങ്ങനെ ഓരോ രാശി ഇത് മാ കാരണം ഈ ശുക്രൻ മാത്രമല്ല, പിന്നെ ശുക്രൻ ഒരു നല്ല ഗ്രഹമാണ്. ഇങ്ങനെയുള്ള സമ്പത്തും പൈസ കാര്യങ്ങളെല്ലാം കൊണ്ടുത്തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവെ ഒരു നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ശുക്രനെ പിന്നെ എടുത്തു പറയാൻ ശുക്രൻ വരിക എന്ന് പറഞ്ഞ ഒരു സമ്പത്ത് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവെ എന്നാലും പ്രശ്നമില്ലാത്ത വീടിനും അല്ല വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു നല്ല സമയമാണെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ റെമഡി, ശുക്രനെ പോസിറ്റീവാക്കാനുള്ള റെമഡി ഒന്ന് നോക്കാം. ശുക്രനെ പോസിറ്റീവാക്കാനായിട്ട് നമ്മുടെ നെയ്യ് നെയ്യ് കൊണ്ട് തിലകം തൊടുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ ശുക്രനെ പോസിറ്റീവാക്കാൻ വെണ്ണ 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 അല്ലെന്നൊരു വെണ്ണ ദാനം ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് അന്ധർക്ക് മുടന്തർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് വെണ്ണ ദാനം ചെയ്യുക, അങ്ങ് അല്ലെന്നൊരു നെയ്യ് ദാനം ചെയ്യുക, അത് ശുക്രനെ പോസിറ്റീവാക്കാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ പന്ത്രണ്ടിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് മേക്കപ്പ് സെറ്റ് ദാനം ചെയ്യുക. മേക്കപ്പ് സെറ്റ് അല്ലെന്നുള്ളൊരു നല്ല അണിഞ്ഞൊരുങ്ങാനുള്ള ഈ പറഞ്ഞ പല സംഭവം റിലേറ്റഡ് ആയിട്ടുള്ള ഈവൻ തുണിത്തരങ്ങളാണ്, ടെക്സ്റ്റൈലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിനകത്ത് ബന്ധപ്പെട്ടാണ്. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, കൺമഷി, ആ മേക്കപ്പ് സെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പെൺകുട്ടികൾക്ക് പന്ത്രണ്ട് ഇരുപത്തിനാലിനും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് ദാനം ചെയ്യുക. അതേമാതിരി ഇങ്ങനെയുള്ള ആൾക്കാരെ ഉപദ്രവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുക. പ്രത്യേകിച്ച് അതേമാതിരി സ്വന്തം വൈഫിനെ പോലും നല്ല ബന്ധം ഉണ്ടാക്കുക, അല്ല വൈഫിനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പോലും ശുക്രൻ എന്ന് പറഞ്ഞാൽ ശുക്രൻ എന്ന് പറഞ്ഞാൽ വൈഫും ശുക്രൻ്റെ റേഡിയേഷനാണ്. അപ്പോൾ വൈഫിനെയൊക്കെ നല്ല സന്തോഷ സ്നേഹമായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പൈസ എവിടെ നിന്ന് വരും. വേണ്ടി വന്ന ചില എന്ന് പറഞ്ഞാൽ ഈ വൈഫിൻ്റെ കാല് ഞെക്കി പാവ പാദസേവ എന്ന് പറയുന്നത് ലേഡീസിൻ്റെ പാദസേവ, വൈഫിൻ്റെ പാദസേവ ചെയ്തിട്ട് കാല് ഞെക്കി കൊടുക്കുക, അങ്ങനെ പോലും ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങളുണ്ട്. അതുപോലെ ഭൈരവലക്ഷ്മി മന്ത്രം ജപിക്കുന്നത് ശുക്രനെ പോസിറ്റീവാക്കാനുള്ള ശുക്രന ഓം ദുർഗായ നമഃ എന്ന ദുർഗാടെ മന്ത്രമുണ്ട്, അത് ദുർഗയുടെ ഇത് നല്ല ഇതാണ്. അതുപോലെ തൈര് തൈര് ശകലം തൈരിട്ടിട്ട് കുളിക്കുന്നത് ശുക്രനെ പോസിറ്റീവാക്കാനുള്ള ഉള്ള സംഭവമാണ്. അതുപോലെ പശുവിന് പശുവിന് എന്തെങ്കിലും ഫുഡ് കൊടുക്കുന്ന, പശുവിന് ഫുഡ് കൊടുക്കുന്ന, പശുവിനല്ല പഴം കൊടുക്കുക. പശുവിന് പഴം കൊടുക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് പഴം കൊടുത്തു കഴിഞ്ഞാൽ ശുക്രനെയും കേതുവിനെയും കൂടെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ് പശുവിന് പഴം കൊടുക്കുക. പിന്നെ ദുർഗാ ചാലിസ വായിക്കാനുള്ള, പിന്നെ ഏറ്റവും നല്ലതാണ് കൽക്കണ്ടം ദാനം ചെയ്യുന്നത്. കൽക്കണ്ടം പ്രത്യേകിച്ച് അന്തർക്ക്, മുടന്തർക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്ലെന്നൊരു കൽക്കണ്ടം നിങ്ങൾക്ക് ഏത് മതസ്ഥരായിക്കോട്ടെ, ഇവിടെ ജാതി മതം വിഷയമല്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ കൽക്കണ്ടം ദാനം ചെയ്യുന്ന ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ് ശുക്രനെ പോസിറ്റീവാക്കാനുള്ളത്. അതുപോലെ ലഡ്ഡു, മധുരഫലഹാരങ്ങളൊക്കെ ദാനം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നല്ല വെണ്ണയൊക്കെ കലർത്തിയുള്ള നല്ല രീതിയിലുള്ള ലഡ്ഡു അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള മധുര പലവ പലഹാരങ്ങൾ ദാനം ചെയ്യുന്ന ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അതുപോലെ ടെമ്പിളിൽ ഗീ കൊടുക്കുക, അതും ശുക്രനെ പോസിറ്റീവാക്കാനാണ്. പിന്നെ ഏറ്റവും നല്ലത് വേറൊരു എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുക. പ്രത്യേകിച്ച് ഈ ക്രിസ്റ്റൽ മാല ക്രിസ്റ്റൽ മാല കഴുത്തിലിട്ട് നടക്കുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ളതാണ്. അതുപോലെ ഭൈരവി ലക്ഷ്മി വ്രതമെടുക്കുന്നത് ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. അങ്ങനെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ശുക്രനെ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങളിത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാനെടുക്കാനോ അല്ലെന്നൊരു കൺസൾട്ടേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ബർത്ത് ചാർട്ട് ഒന്ന് അനലൈസ് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമ്മുടെ ഒറിജിനൽ ബർത്ത് ചാർട്ടിനകത്തൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുന്നു, നെഗറ്റീവായിട്ട് നിൽക്കുന്നു, അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ ഒരു രീതിയിലുള്ള ഗ്രഹങ്ങളുടെ അലൈൻമെൻറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കണം ഓരോരുത്തരുടെ. കാരണം ഇത് കാരണം നമ്മളിപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ബൃഹനാടി, നക്ഷത്രാടി, കെ പി അസ്ട്രോളജി, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ പഞ്ചപക്ഷി, പല കാര്യങ്ങളുണ്ട്, ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോ. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കൺസൾട്ടേഷനോ പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഗ്രൂപ്പ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.